വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത് മുതൽ തിരുവചനങ്ങൾ. യോഹന്നാന്റെ സുവിശേഷത്തിലെ അവസാന വചനങ്ങൾ. പത്രോസ് മൂന്ന് പ്രാവശ്യം ഈശോയെ നിഷേധിച്ച് അകന്നുപോയെങ്കിലും മൂന്ന് പ്രാവശ്യവും ഈശോയോടുള്ള സ്നേഹം ഏറ്റുപറഞ്ഞ് ശിഷ്യത്വത്തിൽ പുനരുദ്ധീകരിക്കപ്പെടുകയാണ്. ഈശോയെ അനുഗമിക്കുന്ന ജീവിതത്തിൽ സംഭവിക്കുന്ന വീഴ്ചകൾ നമ്മെ തളർത്താതെ ശിഷ്യത്വത്തിൽ വളർത്തുന്ന ചവിട്ടുപടികളാകണമെന്ന് ഇത് ഓർമ്മിപ്പിക്കുക. യോഹന്നാൻ തൻ്റെ ജീവിതത്തിലൂടെയും സുവിശേഷ രചനകളിലൂടെയും ഈശോയുടെ സുവിശേഷത്തിന് നിലനിൽക്കുന്ന സാക്ഷ്യം നൽകി. ഓരോ ക്രൈസ്തവൻ്റെയും അടിസ്ഥാനപരമായ ദൗത്യമാണ് സുവിശേഷത്തിന് സാക്ഷ്യം നൽകുക എന്നത്. രക്തസാക്ഷിത്വത്തിലൂടെ സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കുവാനുള്ള കൃപ എല്ലാവർക്കും ലഭിക്കണമെന്നില്ല. എന്നാൽ ജീവിതം കൊണ്ടും സാധ്യമായ എല്ലാവിധത്തിലും സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കുവാൻ നാം എല്ലാവരും കടപ്പെട്ടിരിക്കുക. നമ്മെ ജീവന്റെ അർത്ഥാവായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും നീ.